കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. മത്തായി സുവിശേഷം 27-ാം അധ്യായം 32-ാം വാക്യം. അവർ പോകുമ്പോൾ ശീമോൻ എന്നു പേരുള്ള കുറേനക്കാരനെ കണ്ടു അവന്റെ ക്രൂശ് ചുമപ്പാൻ നിർബന്ധിച്ചു. പിലാത്തോസിന്റെ ന്യായപീഠത്തിൽ നിന്നും ഗോൽഗോഥായിലേക്കുള്ള ക്രൂശിന്റെ വഴിയിൽ ശീമോൻ എന്ന ആഫ്രിക്കൻ വംശജനെ റോമൻ പടയാളികൾ നിർബന്ധിച്ച് ക്രിസ്തുവിന്റെ ക്രൂശിന്റെ ഒരറ്റം ചുമപ്പിച്ചു. ശീമോൻ ഇത് സ്വയം എടുത്തതല്ല, എടുപ്പിച്ചതാണ്. അതിന്റെ കാരണം ഗലാത്യ ലേഖനം 3-ാം അധ്യായത്തിന്റെ 13-ൽ നാം കാണുന്നത് മരത്തിന്മേൽ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടവൻ എന്നാണ്. ക്രിസ്തു എടുത്ത ക്രൂശിന്റെ ഭാരവാഹിയായാൽ താനും തന്റെ കുടുംബവും ശപിക്കപ്പെടുമോ എന്ന ഭയം തന്നെ വേട്ടയാടിയിട്ടുണ്ടാകും. ഈ സംഭവത്തെ ലൂക്കോസ് വിശദീകരിക്കുന്നത് 23-ാം അധ്യായം 26-ാം വാക്യം. ശീമോനെ അവർ പിടിച്ചു ക്രൂശ് ചുമപ്പിച്ചു യേശുവിന്റെ പിന്നാലെ നടക്കുമാറാക്കി. ശീമോൻ യേശുവിനെ അനുഗമിച്ചതല്ല, അനുഗമിപ്പിച്ചതാണ്. സൈന്യത്തിന്റെ നിർബന്ധത്താൽ നിർവാഹമില്ലാതെ ക്രൂശ് വഹിക്കുമ്പോൾ ഒരു പിതാവെന്ന നിലയിൽ മക്കളുടെ ഭാവി ഓർത്ത് നിരാശപ്പെട്ടിരിക്കാം. ശപിക്കപ്പെട്ട പിതാവിന്റെ ശപിക്കപ്പെട്ട മക്കൾ എന്ന മേൽവിലാസം ചാർത്തപ്പെടുമോ എന്ന്. മർക്കോസ് 15-ന്റെ 21-ാം വാക്യത്തിൽ ശീമോന്റെ രണ്ട് ആൺമക്കളുടെ പേരുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു, അലക്സാണ്ടറും രൂഫോസും. എന്നാൽ യേശുവിന്റെ രക്തം വീണ് ക്രൂശിൽ ചുമൽ കൊടുത്ത ശീമോന്റെ മക്കൾ ശപിക്കപ്പെടുകയല്ല, അനുഗ്രഹിക്കപ്പെടുകയാണ് ഉണ്ടായത്. റോമാലേഖനം 16-ാം അധ്യായം 13-ാം വാക്യം, കർത്താവിൽ പ്രസിദ്ധനായ രൂഫോസ്, ജന്മം കൊണ്ട് രൂഫോസിന്റെ അമ്മ, കർമ്മം കൊണ്ട് പൗലോസിന്റെയും മാതാവായി തീരത്തക്ക വിധം ആ മഹിളാരത്നം ആദരിക്കപ്പെടാനിടയായി. ക്രിസ്തുവിന്റെ ക്രൂശ് വഹിച്ച ശീമോന്റെ മകൻ അപ്പോസ്തോലിക കാലത്ത് തന്നെ കർത്താവിൽ പ്രസിദ്ധനായി. തന്റെ ഭാര്യ ആദരിക്കപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടു. അപ്പോസ്തല പ്രവൃത്തി 13-1 പറഞ്ഞിരിക്കുന്ന ശീമോൻ ക്രിസ്തുവിന്റെ ക്രൂശ് വഹിച്ച ശീമോനാണെന്നും അന്ത്യോക്യ സഭയുടെ ബിഷപ്പായി മാറിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ക്രിസ്തുവിന്റെ ക്രൂശിന്റെ ഭാരം വഹിച്ച ഒരു കുടുംബത്തിന്റെ മഹത്തായ ചരിത്രമാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. നിർബന്ധിച്ച് ക്രൂശെടുപ്പിച്ച ശീമോന്റെ കുടുംബം ആദരിക്കപ്പെട്ടു എങ്കിൽ സന്തോഷത്തോടെ കർത്താവിനെ അനുഗമിക്കുന്ന ഞങ്ങൾ എത്രമാത്രം ദൈവത്താൽ മാനിക്കപ്പെടുമെന്ന് മനസ്സിലാക്കി ഓരോ ദിവസവും ജീവിപ്പാൻ കൃപ ചെയ്യും. യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.